മിൽമ ഭരണം പിടിക്കാൻ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ക്ഷീരസംഘം സഹകരണ ബിൽ രാഷ്ട്രപതി തള്ളി. ബില്ലിന് അനുമതി ലഭിക്കാത്തത് സർക്കാരിന് തിരിച്ചടിയായി. എന്നാൽ കോടതിയിൽ നിന്ന് അനുകൂല വിധിയുണ്ടെന്നും സർക്കാരിന് തിരിച്ചടി ഉണ്ടായിട്ടില്ലെന്നും ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ക്ഷീരസംഘം അഡ്മിനിസ്ട്രേറ്റർക്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അധികാരം നൽകുന്നതായിരുന്നു ബിൽ. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി പ്രതിനിധിക്കും വോട്ട് ചെയ്യാൻ ബിൽ അധികാരം നൽകിയിരുന്നു. ഇതിലൂടെ മിൽമയുടെ ഭരണം പിടിക്കാമെന്നായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ഇതിനാണിപ്പോൾ തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. എന്നാൽ നിയമസഭ അംഗീകരിച്ച ബില്ലാണെന്നും മിൽമയുടെ പ്രവർത്തനം സുഗമമായി നടക്കുകയാണെന്നുമായിരുന്നു മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ പ്രതികരണം.
നിയമസഭ പാസ്സാക്കുന്ന ബില്ലുകളെല്ലാം ഗവർണർ കാണണമെന്നുണ്ട്. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണമുള്ള സ്ഥാപനങ്ങളിലെ ആൾക്കാർക്ക് വോട്ട് ചെയ്യാനുള്ള പവർ ഇല്ല, അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല എന്ന തരത്തിലേക്കാണ് അദ്ദേഹം നിന്നത്. അവസാനം അത് രാഷ്ട്രപതിക്ക് കൊടുക്കേണ്ടുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അവിടെ നിന്നാണ് ഇപ്പോൾ പിന്തള്ളിയിരിക്കുന്നത്. നമ്മൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി അതിനുള്ള അനുമതി തന്നു. ഇപ്പോൾ മിൽമയുടെ ഭരണം വളരെ സുഗമമായ നിലയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഗവർണർ ഒപ്പിടാതെ ഏഴ് ബില്ലുകളാണ് രാഷ്ട്രപതിക്ക് അയച്ചത്. ക്ഷീരസംഘം സഹകരണ ബിൽ കൂടി തള്ളിയതോടെ ഏഴ് ബില്ലുകളിൽ രാഷ്ട്രപതി തള്ളിയവയുടെ എണ്ണം നാലായി. ഒരു ബില്ലിന് മാത്രമാണ് രാഷ്ട്രപതി ഇതുവരെ അംഗീകാരം നൽകിയത്. ലോകായുക്ത ബില്ലിലാണ് രാഷ്ട്രപതി ഒപ്പിട്ടത്. Twenty four Thiruvananthapuram.